മുത്തമ്മ എന്തിയേ ബാക്കിയുള്ളവർ? ഇത് മിന്നമ്മ. മിന്നു, ഇത് മുത്തമ്മ, മിന്നമ്മ. പിന്നെന്തിയേ ബാക്കി? പൊന്നപ്പൻ എന്തിയേ? പൊന്നപ്പനും സിമ്പപ്പനും എന്തിയേ? പൊന്നപ്പാ, മുത്തുമണി, മുത്തുമണി, ഈ മുത്തുമണി, എൻ്റെ മുത്തുമണി, നമ്മുടെ മുത്തുമണി എന്തിയേ? പൊന്നപ്പ എന്തിയേ? പൊന്നപ്പ, ആ ഇതല്ലേ പൊന്നപ്പ. പൊന്നപ്പ അമ്മയുടെ കാലിൻ്റെ ചോട്ടിൽ തന്നെയുണ്ട്. അമ്മ പക്ഷേ കാണാറില്ല എന്ന് മാത്രം. നീ എപ്പോഴും അമ്മയുടെ കാലിൻ്റെ ചോട്ടിൽ തന്നെ. ആതിര ചേച്ചി എവിടെ എന്നാ എടുക്കുവാണോ? പത്രമൊക്കെ ഇവിടെയൊക്കെ നിരത്തിയിട്ടോ? കളി നിനക്ക് അവരുടെ കൂടെ കളിക്കണ്ടേ? ജാതിയുടെ ചോട്ടിലാണോ കളി? ജാതിച്ചോട്ടിൽ കളി.
വാ, വാ, വാ. ഇനിയില്ല, നമുക്ക് ഷൂട്ടിംഗ് ഒന്നുമില്ല. നമ്മൾ ഇന്നേ ഇന്ന് ഷൂട്ടിംഗ് ഇല്ല നമുക്ക്. വാ വാ, അമ്മയുടെ ഡ്രസ്സ് ശരിയല്ല. നമുക്ക് നാളെ ഷൂട്ട് ചെയ്യാം. വാ വാ. ഇവിടെ പോടാ.
എന്തിയെ പൊന്ന സിമ്പപ്പൻ എന്തിയേ? ഇവർക്കും അവൻ്റെ കൂടെ കളിക്കണമെന്നുണ്ട്. പക്ഷെ
ഇവനിപ്പോ വരാൻ ഒട്ടും ഇഷ്ടമില്ല. മറ്റതുങ്ങളെ അടി അവൻ നോക്കുന്നേ,
ആരെയാ കളിക്കുന്ന പിള്ളേരെ?
മൂലയും ജെന്നിയെ.
പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും?
അതാ അവൻ കേറിപ്പോകത്തുണ്ടോ?
അങ്ങോട്ടൊന്ന് കൊണ്ടുപോയാലോ?
വേണ്ട, ഇപ്പം വേണ്ട. ഈ ഡ്രസ്സും
നിന്നെ കാണിക്കുന്നില്ല.
എല്ലാരും നോക്കവൻ പോകത്തുണ്ടോ? കേറാത്ത. വാ അജി, വാ. സിമ്പൊക്കെ പിന്നെ വരാം നമുക്ക്, പിന്നെ നാളെ ആയിട്ട്. അത് തന്നെ അലക്സ് വല്ലതും വിളിച്ചാ അറിയത്തില്ല. വാ, അവിടെ വിളിക്കുന്നുണ്ടാണല്ലോ.
ആ വാവച്ചി ചേച്ചിയാ വിളിക്കുന്നേ. മുത്തമ്മ.
ഇത് നമ്മുടെ സിംബക്കുട്ടനല്ലേ? ശിമ്പേ, ശിമ്പക്കുട്ട, ശിമ്പപ്പ, ശിമ്പപ്പ, മുത്തപ്പ, പൊന്നപ്പ, മന്ദപ്പ, ചിന്നപ്പ, റാഷാഫേ, ഞങ്ങളുടെ റാഷാഫേ, രാശാഫേ, ഞങ്ങളുടെ രാശാഫേ, സിംബ രാശാഫേ, ഞങ്ങളുടെ രാശാഫേ, ഞങ്ങളുടെ രാശാഫേ, ഞങ്ങളുടെ രാശാഫേ. ആ സിംബയുടെ ചേട്ടനോ അനിയനോ വകയിലുള്ള ആരോ വരുന്നുണ്ട്, ബന്ധു രാവിലെ വരുന്നുണ്ട്, വകയിലുള്ള ബന്ധു. നിനക്കൊന്നും വീടും കൂടുമൊന്നും ഇല്ലേ? ആ രാവിലെ വന്നോളും അല്ലേ പൊന്നപ്പാ? ഞങ്ങൾക്ക് ഇനി മാത്രം വരുമാനമൊന്നുമില്ല കേട്ടോ, നിങ്ങളെ എല്ലാം തീറ്റിപ്പോട്ടെ. ആ ഇവർക്ക് കൊടുക്കുന്നതിൻ്റെ പങ്കാണ് തരുന്നത് മുഴുവൻ, അവർക്കപ്പോൾ കൊടുക്കണ്ടേ? രാശാഫേ, ഞങ്ങളുടെ രാശാവ് ഇതേ ഇരിക്കണു. ഞങ്ങൾ പാവങ്ങളാ, ഞങ്ങൾക്കും ജീവിക്കണ്ടേ? നിങ്ങൾക്ക് മാത്രം ഭക്ഷണം തന്നാൽ മതിയില്ലല്ലോ. ആ തടയിട്ടോ തടയിട്ടോ തടയിട്ടോ.
അതെ അതെ സാറേ, ഉള്ള കാര്യം പറയാം. ഉള്ളതിൻ്റെ വീതം തിന്നിട്ട് പൊക്കോണം. വെറുതെ ഇവിടെ കിടന്ന് കണഗുണാസാന്നൊക്കെ പറഞ്ഞിട്ട് അകത്തൊന്നും കയറണ്ട. ഇവിടുത്തെ പിള്ളേർക്കൊക്കെ ഇഞ്ചക്ഷനൊക്കെ എടുത്താൽ, വാക്സിനേഷനൊക്കെ എടുത്താൽ ഇവരുമായിട്ട് യാതൊരു വിധത്തിലും മിങ്കിൾ ചെയ്യാൻ പറ്റില്ല, സമ്മതിക്കില്ല. ആ പറഞ്ഞേക്കാം. കാര്യമൊക്കെ ശരിയാണ്, പൂച്ചയൊക്കെ പൂച്ച തന്നെ. പക്ഷെ എല്ലാത്തിനും ഒരു പരിധി കാണിക്കണം. ഇവർ തിന്ന പാത്രത്തിൽ തരാനും പറ്റില്ല. ആ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർക്കൂടെ പിടിക്കും. പാവങ്ങളെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പാവങ്ങൾ ഇത് ഇത് ഇവിടെ ജീവിക്കുന്നവരാ. രാജാവേ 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 രാജാവേ. എന്താണ്? എന്താ? ഉള്ളതിൻ്റെ വീതം തരാം, ഉള്ളതിൻ്റെ വീതം തരാമെന്നേ പറഞ്ഞുള്ളൂ. ആ അല്ലാതെ വേറൊന്നും തരാമെന്ന് പറയണില്ല. എന്തേ? അവരെ ഉപദ്രവിക്കാൻ ചെന്നാൽ നീ മേടിക്കും കേട്ടാ. ആ കൊടുത്തോ, ചിന്ന വരെ കൊടുക്കണു. നീ ഒരു പാവം പൂച്ചയല്ലേ, ഇത്രയേ ഉള്ളൂ. ആ ആ അടുത്ത ആൾ വരുന്നുണ്ട്. അകത്ത് കയറണ്ട, അകത്ത് കയറാൻ സമ്മതിക്കത്തില്ല. അകത്ത് കയറണ്ട, അകത്തെന്താണേലും കയറണ്ട. അകത്ത് കുഞ്ഞായി, ഉള്ളി കുഞ്ഞായി, ഉള്ളി കാർത്തുമ്പി. മിണ്ടരുത്, ആ മിണ്ടരുത്. തരാം തരാം, തരാനുള്ളതൊക്കെ തരാം. തരാൻ എനിക്കറിയാം കേട്ടാ. നീ കരഞ്ഞില്ലേലും തരാനുള്ളത് തരും. അവിടെ എങ്ങാനും മിണ്ടാണ്ടിരിക്ക്. തരാനുള്ളത് തരും. മാറ് മാറി തരും. ആ ഇത്രയും കാറിക്ക് വേണ്ട, തരും. ആ തരാം. പിള്ളേരെന്തിയേ? സിംബേ സിംബേ, രാവിലെയാണ് ഇതുങ്ങൾക്ക് കളിക്കാനുള്ള മൂഡ്. അപ്പോൾ ഒന്ന് കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വെച്ചതാണ്. സമയം ഇന്ന് ഇത്തിരി സമയമുള്ളത് കൊണ്ട് ശംഭു ചേട്ടന് കോളേജിൽ പോകണം. സർട്ടിഫിക്കറ്റൊക്കെ എന്തോ അല്ല യൂണിഫോം മേടിക്കാൻ. അപ്പോൾ ഇന്ന് ഇത്തിരി സമയം കിട്ടി. അപ്പോൾ അതുകൊണ്ടൊന്ന് എടുത്ത് അതിന് സമ്മതിക്കത്തില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യുക? ഉമ്മ വെച്ചെന്ന് വെച്ചുകൊണ്ടൊന്നും പറ്റാൻ പോണില്ല സിംബേ.
തരാം തരാം, അവിടെ നിൽക്ക. വെയിറ്റ് വെയിറ്റ്, തരാൻ നിൽക്ക്. ആ അവിടെ നിൽക്ക്, തരാം. മിണ്ടരുത്, തരാം. എൻ്റെ രാശാവിന് ഉറക്കം വരുന്നു. രാശാവിന് ഉറക്കം വരുമ്പോഴാണ് ഇങ്ങനെ കിടക്കുന്ന. രാശാഫ്, രാശാഫേ, രാശാഫേ, രാശാഫേ. ആ പൊന്നപ്പ, പൊന്നപ്പ. ശിമ്പ പറവേ പിടിക്കുന്നു. ശിമ്പ പറവേ പിടിക്കുന്നു. കിട്ടിയില്ല പറവേ. വല്ലതിനേം കിട്ടിയോ? ആ വെരി ഗുഡ്. പൊന്നപ്പൻ വീരനാണല്ലോ. എല്ലാത്തിനും ഈ ഉരുള് നേർച്ച കിട്ടിയിട്ടുണ്ടോ? അത് കൊള്ളാം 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 കൊള്ളാം. നിനക്കൊന്നും പറയാനില്ലേടി മിന്നപ്പ? നീ അവനെ സോപ്പിടാൻ നോക്കണ്ട, അവൻ സോപ്പിൽ വീഴുന്ന ആളല്ല. അവൻ കുഞ്ഞായി ജൂനിയറാണ് കേട്ടാ. അവൻ്റെ അടുത്ത് നിൻ്റെ ഈ വേഷം കെട്ടൊന്നും വിലപ്പോവില്ല. ആ മിന്നു, കുഞ്ഞായി, ശിമ്പ, മുത്ത്, ശിമ്പപ്പാ, മുത്തപ്പാ.
ചാടിക്കും അങ്ങനെ. ആ, കോട്ടി മത്സരമാണോ ഗുസ്തി മത്സരമാണോ എന്താണോ അത്? നീ കുഞ്ഞായി അല്ല സിംബാപ്പയാണല്ലോ നോട്ടം ഇട്ടിരിക്കണേ. എല്ലാം വീക്ഷിച്ച് കിടപ്പുണ്ടല്ലോ. മിന്നപ്പ എല്ലാം വീക്ഷിച്ച് കിടപ്പുണ്ട്. എൻ്റെ കുഞ്ഞെ, നിനക്ക് ആ സിംബപ്പയൊന്ന് വെറുതെ വിട്ടുകൂടെ? അവൻ്റെ പുറകെ നടക്കുന്ന എന്തൊന്നാ അവൻ്റെ പുറകെ നടക്കുന്ന? അവൻ്റെ ബന്ധു വല്ലതും ആണോ നീ? ആ, അവനെ നേരത്തെ വല്ല പരിചയമുണ്ടോ നിനക്ക്? രാവിലെ തന്നിട്ട് നിനക്കത് വേണ്ട. ഉരുള് നേർച്ച. ഇയാൾക്ക് ഉരുള് നേർച്ച തുടങ്ങിയോ?
അങ്ങനെ ചെയ്യുവാണോ?
ഇല്ല. വാതിലടയ്ക്കാതെ. ആ ആ, അത് അടയ്ക്ക് അടയ്ക്ക് അടയ്ക്ക്.
സിംബയാന്ന് തന്നെ തോന്നി.
ഗോട്ടി മത്സരം. ഗോട്ടി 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 ഗോട്ടി.
നിനക്ക് വേറെ എന്തോ ദുരിതാശം ഉണ്ടല്ലോ പൂച്ചേ. നിനക്ക് ഭക്ഷണമൊന്നും തന്നിട്ട് വേണ്ട. നിനക്ക് വേറെ എന്തോ ദുരിതാശമാണല്ലോ ഇവിടെ കിടന്ന് കറങ്ങുന്നത്. ഏതായാലും ഞങ്ങൾ ഇവിടുത്തെ പെൺപൂച്ചകളെ ഒന്നും തരാൻ ഉദ്ദേശിക്കണില്ല. അതിനിവിടെ വേറെ നല്ല ആൺകുട്ടികളുണ്ട് കേട്ടോ. ആ, അതേതായാലും നീ വിചാരിക്കണ്ട. അതിന് നല്ല ഉശിരുള്ള ആൺകുട്ടികളുണ്ട് ഇവിടെ വേറെ. അല്ലെങ്കിൽ വേറെ ഞങ്ങളുടെ ഫാമിലി തന്നെ ഒത്തിരി പേര് ആലോചനയായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് നിന്നെ ഉദ്ദേശിക്കണില്ല ഞങ്ങൾ കേട്ടാ. പറഞ്ഞ കേട്ടാ, നിന്നോടാ പറഞ്ഞത്. ആ ആ ഇതുണ്ടെങ്കിൽ വല്ല പെൺപിള്ളേരെ, ഇവിടുത്തെ പെൺപിള്ളേരെ കണ്ണു വെച്ചാണ് വന്നിരിക്കെങ്കിൽ അത് നടക്കില്ല. എന്താ പറയുക, മുത്തിനെയും മിന്നുവിനെയും വിട്ടു തരുന്ന പ്രശ്നമില്ല. ആ ആ ആ അത് വേണ്ട. ഏതായാലും ആ പണി അങ്ങോട്ട് കൈ വെച്ചോണ്ടിരുന്നാൽ മതി. ഭക്ഷണം കഴിച്ചിട്ട് തന്നു, അത് തിന്നിട്ട് പൊക്കോ. മിന്നു, നീ ഇതിലൊന്നും വീഴല്ലേ കേട്ടോ. എൻ്റെ മോള് മിടുക്കിയല്ലേ. ഇപ്പോഴത്തെ ചതിക്കുഴിയൊക്കെ അറിയാമല്ലോ ലോകത്തിന്. ആ മുത്തേ, മോക്കും അറിയാമല്ലോ. മോള് ഇതിലൊന്നും വീഴല്ലേ കേട്ടോ. നിനക്കെന്താ കരച്ചില്ലേ? നിനക്കെന്താ? ഇതാ അവിടെ മുഴുവൻ ഉറുമ്പ് കയറി കണ്ടോ? ഭക്ഷണത്തെ മുഴുവൻ ഉറുമ്പാണ്. വേണ്ട, എന്നിട്ട് കിടന്ന് കരയുക. ഇതുണ്ട്, ഇതെല്ലാം ഇവിടെ മുഴുവൻ ഭക്ഷണം നിരത്തിയിട്ടിരിക്കുക. ഇതുണ്ടോ, ഇതുണ്ട്, ഈ പ്ലേറ്റിലുള്ളതൊക്കെ കണ്ടോ നിരത്തിയിട്ടിരിക്കണേ. വേണ്ട, പിന്നെന്താ? എന്താ ഉദ്ദേശം? പിന്നെന്താ? ആ പിന്നെന്താ? അത് തിന്നെ. ഇയാൾക്കെന്താ വേണ്ടേ? ഇയാൾക്ക് മ്യാവിൻ്റെ ഗ്രേവി മാത്രം മതി. അതൊരു സ്പെഷ്യൽ കാറ്റഗറിയാണ്. അതൊരു സ്പെഷ്യൽ ഇത്. എടാ, ഇതൊക്കെയാണെടാ തിണ്ണമിടുക്കെന്ന് പറയണത്. മനസ്സിലായ സിംബേ? സ്വന്തം വീട്ടിലുള്ള സഹോദരങ്ങളെ എടുത്തിട്ട് അടിക്കുക എന്നുള്ളതാണ് തിണ്ണമിടുക്ക്. അതാണ് ശരിക്കുമുള്ള തിണ്ണമിടുക്ക്.
മടുത്തു എല്ലാം, എല്ലാവരും മടുത്തു. ഇല്ല, ബിസ്ക്കറ്റ് കഴിച്ചിട്ട് ബിസ്ക്കറ്റും കഴിച്ചില്ല. ആ പ്രോട്ടീൻ പൗഡർ മാത്രമേ കുടിച്ചുള്ളൂ, അത് മതി. നിൻ്റെ ഉദ്ദേശം എന്താ? നിൻ്റെ ഉദ്ദേശം എന്താ? നീ ഏതായാലും ഇവിടുന്ന് ഒരു പെണ്ണിനെയും കൊത്തിക്കൊണ്ട് പോകത്തില്ല. ആ, അത് ഞാൻ 100% ഉറപ്പിച്ച് തന്നെയാണ് കേട്ടാ. അതുങ്ങളെ ഇപ്പം കളിക്കാൻ വിട്ടിരിക്കുന്നതേ ഉള്ളൂ രാവിലെ. ആ, എല്ലാത്തിനെയും കുറച്ച് കഴിയുമ്പോൾ ഞാൻ എല്ലാത്തിനും അകത്തിട്ട് പൂട്ടും. നിൻ്റെ ദുരുദ്ദേശം ഒന്നും ഇവിടെ നടക്കാൻ പോണില്ല. പിന്നെ ഇപ്പം കുഞ്ഞായി വരും. ഇന്ന് കുഞ്ഞായി താമസിച്ചാ എവിടെ എത്തിയെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് കൂടുതൽ വേഷം കെട്ടെടുക്കാതെ ഇവിടുന്ന് പോയി. ഇതെല്ലാം നിൻ്റെ അപ്പുറത്തവന്മാർ രണ്ടുപേരും ഇവിടെ വന്നായിരുന്നു, രണ്ടോ മൂന്നോ പേര്. എല്ലാമാരെയും കുഞ്ഞായി എടുത്തിട്ട് പൂശിയിട്ട് തന്നെയാണ് വിട്ടത്, ഓർത്തോ. തങ്കമണി ചേച്ചി വരുന്നുണ്ട്. ഇനി തങ്കമണി ചേച്ചിയെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിക്കോണം എല്ലാം കൂടി കേട്ടോ. തങ്കമണി ചേച്ചി വരുന്നുണ്ട്, ഉഷ് നോക്കുന്നു. ഇനി അടുത്ത എന്താ കുസൃതി ഒപ്പിക്കാന്ന് തങ്കമണി ചേച്ചിയുടെ അടുത്ത്.
അതൊക്കെ വരും. അത്
ഉം, ഉം, ഉം,
അത് നോക്കിക്കോ. എന്നാ വെക്കുവാണേ.
ഉം, ഉം. ശരി വെക്ക്. അതെ, ഞങ്ങളിവിടെ കുറച്ച് പേര് നോക്കി ഇരിപ്പുണ്ട്.
ഡാ ചെറുക്കാ,
ആ ആ ചെക്ക വേറെ എന്നാണ്ട്?
ആണ്ടെ ഇവനെ കണ്ണനെ ഇവനെ കാണാനാ നല്ലത്.
ഉം, ഉം, ഉം.
സുന്ദരി സുന്ദരി.
ഏ, വേറെ ഒരുത്തനുണ്ട് ഇവിടുത്തെ പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ട് പോകാൻ ഇവിടെ വന്ന് കാവൽ കിടക്കുന്ന സിംബെ പോലെയുള്ളവൻ.
ഇതോ അതാ ഞാൻ പറഞ്ഞേ, അവനെ
ആ ആ, ഇവിടുത്തെ പെണ്ണുങ്ങളെ ഒന്നും അങ്ങനെ കൊടുക്കൂല. ഇവിടെ പെണ്ണുങ്ങളെ കൊടുക്കാനില്ല.
സിംഹം കാണാനാ നല്ലത്.
ചേച്ചി ഇതേ അകത്തോട്ട് കയറി വരുന്നു. അത് അതിനൊരു പ്രിവെൻഷനും എടുത്തല്ലേ, അകത്ത് കയറ്റരുത്. എൻ്റെ മേത്ത് മൂത്രം ഒഴിക്കരുത്.
വേഴാമ്പൽ കരയുന്നു. കാക്ക കരയുന്നു. കാക്ക. കാക്കയെ പിടിക്കണോ സിംബേ? സിംബയ്ക്ക് കാക്കയെ പിടിക്കണോ? ആ പിടിച്ചോ. Very good, very good, very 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 good. കയറിക്കോ. ആ അടുത്ത ആളും കയറിക്കോ. കയറിക്കോ, കയറിക്കോ. ലാസ്റ്റ് പരിപാടിയാണ്. സിംബ മുകളിൽ. സിംബ ഇറങ്ങാൻ വയ്യ സിംബയ്ക്ക്. മിന്നപ്പ, സിംബപ്പ, ആ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. കാക്ക കാക്കയുടെ പാട്ടിന് പോയി. ഇറങ്ങടി, ഇറങ്ങടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങടി. നിനക്കെന്താ പൂച്ചേ? നിനക്ക് തന്നിട്ട് വേണ്ടേ? ആ ആ ആ ആ. കയറാനറിയാമെങ്കിൽ ഇറങ്ങാനും പഠിക്കണം അവിടെ പെണ്ണെ. കയറാനറിയാമെങ്കിലേ ഇറങ്ങാനും പഠിക്കണം, മനസ്സിലായോ? ആ ആ ആ ആ ആ അങ്ങനെ നീ ഇതിലെ വട്ടമിട്ട് പറക്കുന്നത് ഈ പെൺപിള്ളേരെ കൊത്തിക്കൊണ്ട് പോകാനാണ്. ഏതായാലും നടക്കത്തില്ല. ഇവിടെ പൊന്നപ്പനുണ്ട്, സിമ്പപ്പനുണ്ട്, ഇവരുടെ എല്ലാം വല്യേട്ടനായ കുഞ്ഞായിച്ചേട്ടനുണ്ട്. അതൊന്നും നടക്കത്തില്ല. ആ പരിപ്പ് ഇവിടെ വേവില്ല. നിങ്ങൾ നിൻ്റെ കാര്യം നോക്കിപ്പോ. ആ ഇവിടെ നീ ചുറ്റും വട്ടമിട്ട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഇവിടെ ചോദിക്കാനും ആ കണ്ടോ, ഇത്തിരി ഉള്ളെങ്കിലും അവൻ ചാടി. അവൻ്റെ പെങ്ങന്മാരെ രക്ഷിക്കാൻ അവൻ മതി. ആ കുഞ്ഞു ചുവട്ട പൊന്നപ്പൻ. ഇതൊക്കെ വേറെ ജൻസിപ്പെട്ട പിള്ളേരാ കേട്ടാ. ആ ഇതൊക്കെ വേറെ ജൻസിപ്പെട്ടവരാ. ഇവരെ ഒന്നും ഇളക്കാമെന്നൊന്നും നിങ്ങളാരും വിചാരിക്കണ്ട അല്ലേ സിംബേ? ഞങ്ങളുടെ പെങ്ങന്മാരെ വിട്ടുകൊടുത്തിട്ടൊരു പരിപാടിയില്ല അല്ലേ മുത്തേ? മുത്തൊക്കെ നല്ല കുടുംബത്തിൽ പിറന്ന പിള്ളേരല്ലേ? ഒന്നിനും പോവില്ല. അയ്യോ സോറി, കുടുംബത്തിലല്ല, അങ്ങനെ പറഞ്ഞത് സോറി കേട്ടോ. എല്ലാവരും കുടുംബത്തിൽ പിറക്കുന്നവർ തന്നെയാണ്, അല്ലാതെ ആരും വേറെ ഒന്നുമില്ല. എല്ലാവരും അച്ഛനമ്മമാർക്കുള്ളവരാ. അങ്ങനെ പറഞ്ഞതിലെല്ലാവരും ക്ഷമിക്കുക. നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ക്ഷമിക്കുക, ഫാമിലിയിലുള്ളവരെല്ലാം. ഞാൻ അങ്ങനെ പറഞ്ഞ എൻ്റെ നാക്ക് പിഴയായിപ്പോയി, ക്ഷമിച്ചേക്കുക. ഡീ ഇവിടെ വാടി, ഇങ്ങോട്ട് വാ പെണ്ണേ, ഇങ്ങ് പോരെ. ഇന്നെൻ്റെ കുഞ്ഞായിച്ചക്കനെ മാത്രം കാണുന്നില്ല. ഇന്നലെ 12 മണിയായപ്പോൾ പാല് കുടിച്ചിട്ട് പോയതാ, എന്നെ കണ്ടിട്ടേ ഇല്ല. വിളിക്കണ്ട, നീ വിളിക്കണ്ട, നീ വിളിച്ചാൽ വരില്ല അവർ. എന്താണേലും നീ വിളിച്ചാൽ വരില്ല, എന്ത് പറഞ്ഞാലും വരില്ല അവർ. ആ സിമ്പപ്പ സിമ്പപ്പ പോടാ പോടാന്നാ പറയണേ. നീ ഒന്ന് പോടാ, നീ നിൻ്റെ പാട് നോക്കി പോടാ കാമുകാന്നാ പറഞ്ഞത് മുത്ത്. കണ്ടാ, അവൾ അവളുടെ പാട്ടിന് പോയി. അതൊന്നും നടക്കത്തില്ല. നീ ഒരു വല വീശിയിട്ടും കാര്യമില്ല കേട്ടാ. നീ അവിടെ നിന്ന് വല വീശത്തേ ഉള്ളൂ പിള്ളേരെ.
ഇവിടെ വീശാൻ ഇവിടെ നല്ല കൈത്തണ്ടുള്ള ആങ്ങളമാരുണ്ട്. അവളുടെ പുറകെ നടന്നിട്ടൊരു കാര്യമില്ല. ആ ആ ഇത് കൈത്തൊണ്ടുള്ളതല്ല, ഇത് പേടിത്തൊണ്ടൻ ആങ്ങളെയാണ്. പക്ഷെ എന്നാലും പുറകെ നിൽക്കും അല്ലേ? അല്ലേ സിമ്പപ്പ? അല്ലേ സിമ്പപ്പ? മുത്തിനൊരാപത്ത് വന്നാൽ സിമ്പപ്പൻ പുറകെ ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ജീവൻ കളഞ്ഞാണേലും അവളെ രക്ഷിക്കും. നീ വെറുതെ സമയം കളയാൻ മെനക്കെടുത്താതെ പോ. മുത്തേ. ആ ഇതല്ലേ നമ്മുടെ സ്റ്റാർ വരുന്നേ, ജൂനിയർ കുഞ്ഞായി. അവൻ മിക്കവാറും നിന്നെ ഒന്ന് ഒരു തട്ട് തട്ടും. അവനെ നീ മയക്കാൻ നോക്കണ്ട കേട്ടോ. അവൻ മയങ്ങുന്ന കൂട്ടത്തിലൊന്നും അല്ല. പിന്നെ എനിക്കറിയില്ല, ചിലപ്പോൾ കാശ് കൊടുത്ത് വീഴുന്ന പാർട്ടിയാണോ എന്നറിയില്ല. അങ്ങനെ ഉണ്ടല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല പൊന്നപ്പൻ അങ്ങനെ ഒരു ജനസിൽപ്പെട്ടതാന്ന്. വാലിട്ടാട്ടിയൊക്കെ കൊടുക്കുന്നുണ്ട്, എന്തോ എനിക്കറിയില്ല. ആ കളിക്കാൻ ചെല്ലുന്നുണ്ട്. എവിടുന്നാ വന്നു? ഞങ്ങൾക്ക് ഊരും അറിയില്ല, വേരും അറിയില്ല, നാടും അറിയില്ല, വീടും അറിയില്ല. പിന്നെ ഞങ്ങൾ എന്ത് വിശ്വസിച്ച് നിൻ്റെ കൂടെ ഈ പിള്ളേരെ പറഞ്ഞു വിടും? ഇവിടെ വന്ന് കാവൽ കിടന്നാ ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞ് നടക്കില്ല കേട്ടാ. നടക്കുന്ന നടപടി ഉണ്ടാവണ കേസല്ല. പോയേ.